അച്ചൻകോവിലാറ്റിൽ ജലനിരപ്പ് ഉയർന്നതോടെ pathanamthitta ആവണിപ്പാറയിലെ 35 കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. അപകടകരമായ സാഹചര്യത്തിൽ വള്ളത്തിലാണ് ഇവർ യാത്ര ചെയ്യുന്നത്. പാലം എന്ന പ്രദേശവാസികളുടെ ആവശ്യം ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, അപകടകരമാണ് ആ യാത്ര എന്ന് അറിയാം, പക്ഷേ അതല്ലാതെ മറ്റൊരു വഴിയില്ലാതെ ആ മനുഷ്യർ കഴിയുകയാണ്. ഇവർക്കായി ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാകുമോ?
sujaya, Pathanamthitta യിൽ ശക്തമായിട്ടുള്ള മഴ തുടരുകയാണ്. പമ്പ നദി, അച്ചൻകോവിൽ നദി, മണിമലയാർ തുടങ്ങിയ നദികളിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ പമ്പാ നദി തീരത്താണ്. പമ്പാ നദിയിൽ നമുക്ക് ജലനിരപ്പ് കാണാൻ കഴിയും, ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത്. അച്ചൻകോവിലാറിലും സമാന രീതിയിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. അച്ചൻകോവിലാറിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ആവണിപ്പാറ, അത് പട്ടികവർഗ വിഭാഗക്കാർ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. ആറിന് അച്ചൻകോവിലാറിന്റെ മറുവശത്താണ് ഈ ഗ്രാമം അവിടെ ഉള്ളത്, ആളുകളുള്ളത്. അവിടെ 35ഓളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ട ഒരവസ്ഥയിലാണ്. കാരണം അച്ചൻകോവിലാറിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് അവർക്ക് മറുകരയിലേക്ക് വരാൻ സാധിക്കുന്നില്ല. നിലവിൽ അവിടെ ഒരു കടത്തുവള്ളമുണ്ട്. അത് അരുവാപ്പുലം ഗ്രാമപഞ്ചായത്ത് 2024 ജനുവരി മാസത്തിൽ നൽകിയതാണ്. ആ ഒരു കടത്തുവള്ളം മാത്രമാണ് ഇപ്പോൾ ആവണിപ്പാറ നിവാസികൾക്ക് ആറിന്റെ മറുകരയിലേക്ക് വരാൻ ആശ്രയമായിട്ടുള്ളത്. നേരത്തെ ഒരു കടത്തുവഞ്ചി ഉണ്ടായിരുന്നു, പക്ഷേ അത് കാലപ്പഴക്കം മൂലം ഉപയോഗയോഗ്യമല്ലാത്തതിനെ തുടർന്നാണ് പഞ്ചായത്ത് ഇടപെട്ട് പ്രത്യേക ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഒരു കടത്തുവള്ളം ഇപ്പോൾ ഇറക്കിയിട്ടുള്ളത്. കടത്ത് വള്ളക്കാരനുമുണ്ട്. കടത്തുവള്ളക്കാരന്റെ കൂലിയൊക്കെ പഞ്ചായത്ത് തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ ഒരു പ്രശ്നമുള്ളത്, ഈ മഴക്കാലത്ത് നദിയിൽ ജലനിരപ്പ് ഉയരുമ്പോൾ ആളുകൾക്ക് മറുഭാഗത്തേക്ക് വരാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. റേഷൻ കട, ഒപ്പം തന്നെ മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ എല്ലാം തന്നെ ആറിന്റെ മറുതീരത്താണുള്ളത്. അപ്പോൾ അവർക്ക് ഭക്ഷ്യധാന്യങ്ങൾ ഉൾപ്പെടെയുള്ളവ അവിടെ ശേഖരിച്ചു വെക്കേണ്ട ഒരു അവസ്ഥ കൂടിയുണ്ട്. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ അച്ചൻകോവിലാറ്റിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. കടത്തുവള്ളത്തിൽ കയറി അവർക്ക് ആറിന് ഇക്കരേക്ക് വരിക എന്നുള്ളത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വെള്ളം ഉയർന്നു നിൽക്കുന്നതുകൊണ്ട് അപകടകരമാണ്. ഇനിയിപ്പോൾ വെള്ളം കുറയുന്നത് വരെ കാത്തിരിക്കുകയേ നിർവാഹമുള്ളൂ. അവിടെ ഒരു പാലം വേണമെന്ന് ഏറെ നാളായി ആവണിപ്പാറ നിവാസികളുടെ ഒരു ആഗ്രഹം കൂടിയാണ്. പക്ഷേ ഇതുവരെ ഒരു പാലം നിർമ്മിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളൊന്നും തന്നെ അവിടെ നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആവണിപ്പാറ നിവാസികൾ എല്ലാ വർഷവും ഇങ്ങനെ അച്ചൻകോവിലാറ്റിൽ ജലനിരപ്പ് ഉയരുമ്പോൾ ആറിന്റെ മറുവശത്ത് അവിടെ ആവണിപ്പാറ ആ ഒരു പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്നൊരവസ്ഥയിലാണ്. ഇനിയിപ്പോൾ ഏതായാലും ഒരു കാത്തിരിപ്പാണ്. മഴയുടെ ശക്തിയൊക്കെ കുറഞ്ഞ് അച്ചൻകോവിലാറിലെ ജലനിരപ്പ് കുറയുന്നതും കാത്ത് ഇരിക്കുകയാണ് ആവണിപ്പാറ നിവാസികൾ. sujaya.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് പ്രവീൺ പുരുഷോത്തമനാണ്.